Pathanamthitta ജില്ലയിലേക്ക് പോകുന്നു. Pathanamthittayile വൈകുണ്ഠപുരം ക്ഷേത്രത്തിലാണിപ്പോൾ, കൊടുമണ്ണിലുള്ള വൈകുണ്ഠപുരം ക്ഷേത്രത്തിലാണ് ഇപ്പോൾ ഞങ്ങളുടെ പ്രതിനിധി പ്രവീൺ പുരുഷോത്തമൻ നിൽക്കുന്നത്. പ്രവീൺ പുരുഷോത്തമൻ, വൈകുണ്ഠനാഥന് മുന്നിലേക്ക് ഇന്നത്തെ ദിവസം എത്തിച്ചേരുന്നവരാരൊക്കെയാണ്? ഏതൊക്കെ രീതിയിലുള്ള ക്രമീകരണങ്ങൾ ഇന്നത്തെ അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങുമായി ബന്ധപ്പെട്ട് വൈകുണ്ഠപുരം ക്ഷേത്രത്തിൽ ഒരുക്കിയിട്ടുണ്ട് കൊടുമണ്ണിൽ?
സുജയ, കൊടുമൺ വൈകുണ്ഠപുരം ക്ഷേത്രത്തിൽ വിപുലമായിട്ടുള്ള പരിപാടികളാണ് അയോധ്യയിലെ ശ്രീരാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിനോടനുബന്ധിച്ച് നടത്തിയിട്ടുള്ളത്. ഇന്ന് രാവിലെ വിഷ്ണു പൂജ ഇവിടെ നടന്നു. BJPയുടെ ജില്ലാ പ്രസിഡന്റ്, സംസ്ഥാന നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ അല്പസമയത്തിനകം ഈ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരും. ഇവിടെ ഇന്ന് വൈകിട്ട് ഈ ക്ഷേത്രത്തിലെ ദീപാരാധന ഉൾപ്പെടെയുള്ള ചടങ്ങുകളിൽ BJP നേതാക്കൾ പങ്കെടുക്കും. പ്രത്യേക പൂജകൾ വൈകിട്ട് ഉണ്ടായിരിക്കും. ഒപ്പം തന്നെ ഇന്ന് BJP നേതൃത്വത്തിന്റെ വകയായിട്ടാണ് ഇന്ന് ക്ഷേത്രത്തിൽ ചുറ്റു വിളക്ക് ഇന്ന് ഉണ്ടാവുക. അതും ഒരു പ്രത്യേകതയാണ്. മാത്രവുമല്ല, പ്രത്യേകം തയ്യാറാക്കിയ LCD സ്ക്രീനിൽ ഈ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന്റെ തത്സമയ സംപ്രേഷണം കൂടി കാണിക്കും. ഇവിടെ അതിനുള്ള ഇരിപ്പിടങ്ങളെല്ലാം ഒരുക്കിയിട്ടുണ്ട്. BJP പ്രവർത്തകരും ഒപ്പം മറ്റ് പ്രാദേശികമായിട്ടുള്ള ആളുകളെല്ലാം തന്നെ ഇങ്ങോട്ടേക്ക് എത്തും. ഏതായാലും ഈ അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് വിപുലമായിട്ടുള്ള ആഘോഷത്തോടു കൂടി തന്നെ പത്തനംതിട്ടയിലെ ഈ കൊടുമണ്ണിലെ ഈ ക്ഷേത്രത്തിലും ആഘോഷിക്കാൻ വേണ്ടി ഒരുങ്ങുകയാണ്. ഇതിന്റെ എന്തെല്ലാം ഒരുക്കങ്ങളാണ് ഇപ്പോൾ ഉള്ളതെന്ന് ഇവിടെയുള്ള BJP നേതൃത്വത്തോട് തന്നെ നമുക്ക് ചോദിക്കാം. എങ്ങനെയാണ് ഇന്നത്തെ പരിപാടികൾ?
ഇന്നത്തെ പരിപാടി ഇപ്പോൾ പ്രാണപ്രതിഷ്ഠ ചടങ്ങ് 12 മണിക്ക് ആരംഭിക്കും. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഭാരതമെമ്പാടും എല്ലാവരും ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കൊടുമൺ വൈകുണ്ഠപുര ക്ഷേത്ര സമീപത്തും ഇതുമായി ബന്ധപ്പെട്ട ചടങ്ങുകൾ എല്ലാ ഭക്തജനങ്ങളും എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായിരിക്കുന്നു. ഇവിടെ എല്ലാവരും ചടങ്ങുകൾ കാണാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്.
ഇന്നെങ്ങനെയാണ്? ഇന്ന് ചുറ്റുവിളക്കൊക്കെ ഇന്ന് BJP നേതൃത്വമാണ് ചെയ്യുന്നത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ക്ഷേത്രത്തിലെ ചടങ്ങുകൾ എങ്ങനെയൊക്കെയായിരിക്കും?
കഴിഞ്ഞ ഒരു 10-15 ദിവസമായിട്ട് നമ്മുടെ ഭാരതത്തിലെ ജനങ്ങൾ, ഭക്തജനങ്ങൾ എല്ലാവരും കാത്തു നിന്നതുപോലെ തന്നെ കൊടുമണ്ണിലെ എല്ലാ വിശ്വാസി സമൂഹവും കഴിഞ്ഞ ഒരു 10-15 ദിവസമായിട്ട് ഈ രാമക്ഷേത്ര പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചടങ്ങുകളുടെ ഭാഗമായിട്ടുള്ള ഒരു പ്രവർത്തനത്തിലും.
ഓക്കെ, ഇപ്പോൾ Pathanamthitta കൊടുമണ്ണിലെ വൈകുണ്ഠപുരം ക്ഷേത്രത്തിലും വൈകുണ്ഠനാഥനെ ഈ ദിവസം തന്നെ ദർശിക്കുന്നതിനായി ആളുകളൊക്കെ എത്തിച്ചേരുന്നുണ്ട്. അതിനായുള്ള ക്രമീകരണങ്ങൾ, ഒപ്പം മറ്റ് അവിടെ നടക്കുന്ന ചടങ്ങുകളൊക്കെ സംബന്ധിച്ചുള്ള വിവരങ്ങളാണ് പ്രവീൺ പുരുഷോത്തമൻ ഇപ്പോൾ വ്യക്തമാക്കിയത്.